بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما علمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد. صدق الله مولانا الكلام. قال رسول الله صلى الله عليه وسلم: يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. سلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദ്, അതുപോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, മറ്റ് കമ്മിറ്റി ഭാരവാഹികളെ, അസ്സലാമു അലൈക്കും.
ഞാൻ എന്നോട് പറയാൻ പോകുന്നത് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന ചില നിമിഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പറയാനാണ്. അത് നിങ്ങൾ കേട്ടതാവാം, കേൾക്കാത്തതാവാം. ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിടത്ത് നിന്ന് പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ പ്രവാചകർക്ക് വല്ലാത്ത തലവേദന തോന്നി. പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം മൂർച്ഛിക്കുകയാണ്. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിൽ കിടക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്നതാ പ്രവാചകരുടെ വീടിന്റെ മുന്നിൽ വന്ന് മുട്ടുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മോള് ഫാത്തിമ റളിയല്ലാഹു തആല റളിയല്ലാഹു അൻഹ പറയുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്, ബാപ്പാക്ക് തീരെ സുഖമില്ല, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുവിൻ. അവിടുന്ന് രണ്ടാമതും ആ മനുഷ്യൻ വന്ന് മുട്ടുമ്പോ ഫാത്തിമ ബീവി രണ്ടാമതും പറയുകയാണ്, ബാപ്പാക്ക് സുഖമില്ല, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരൂ. അങ്ങനെ മൂന്നാമതുമായി മുട്ടുമ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, അല്ലയോ മോളെ ഫാത്തിമ, ആ വന്ന മനുഷ്യനാരെന്ന് നോക്ക് ഫാത്തിമ. അവിടെ നിന്നാ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വീടിന്റെ കട കവാടത്തിന്റെ അടുത്തെത്തിയപ്പോൾ അവിടെ നിന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ നോക്കുമ്പോ വാപ്പാ മദീന പട്ടണത്തെങ്ങും കാണാത്തൊരു മനുഷ്യനാണ് വന്നിട്ടുള്ളത്. കണ്ടിട്ട് തന്നെ പാടി പേടിയാകുന്നു വാപ്പാ. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ മോളെ ഫാത്തിമ, അത് വന്നിട്ടുള്ളത് വേറെ ആരുമല്ല, മഹാനായ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. മഹാനായ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കേറിയിരിക്കാൻ പറയുമോളെ. അങ്ങനെ ഫാത്തിമ ബീവി കേറിയിരിക്കാൻ പറയുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെത്തി സലാം പറയുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ പ്രവാചകരെ അസ്സലാമു അലൈക്കും, അല്ലയോ പ്രവാചകരെ, ഞാൻ വന്നതെന്തെന്നറിയോ? അപ്പോൾ പ്രവാചകരെ ചോദിക്കുകയാണ്, എന്തിനാണ് അസ്രായിലെ നീ വന്നത്? എന്നെ കാണാനാണോ വന്നത്? അപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, ഞാൻ നിങ്ങളെ കാണാമെന്നതല്ല, നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളെ റൂഹിനെ പിടിക്കാനും അല്ലെങ്കിൽ കണ്ടുപോകാനും വന്നതാ.
ഇത് ഗാനത്തിന് സ്വരം
അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം കൊടുക്കുമ്പോ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അതാ തള്ളവിരലിൽ നിന്ന് റൂഹിനെ പതിയെ പതിയെ വലിച്ചെടുക്കുകയാണ്.
ഗാനത്തിന് സ്വരമില്ലട്ടോ.
വലിച്ച് വലിച്ച് വെണ്ണയിൽ മുക്കിയ നൂല് പോലെ വലിച്ചെടുക്കുമ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്രായീലിനോട് പറയുകയാണ്, ഒന്ന് പതിയെ പിടിക്ക അസ്രായീലേ.
വിളയിൽ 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 വെട്ടല്ലേ, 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 വെട്ടല്ലേ.
അപ്പോൾ അതാ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പ്രവാചകരോട് പറയുകയാ, അല്ലയോ പ്രവാചകരെ, ഇതിനേക്കാളും മയത്തിൽ എനിക്ക് റൂഹിനെ പിടിക്കാൻ അറിയില്ല. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ ഇസ്രായീലേ, നീ എന്റെ ഉമ്മത്തിൽപ്പെട്ട നീ എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങളുടെ റൂഹിനെ എങ്ങനാ പിടിക്കുക? അവിടെ ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാ, പ്രിയമുള്ള വാപ്പ ഉമ്മ കേൾക്കണേ കേൾക്കണേ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു മുള്ളിൽ വീണ വസ്ത്രം വലിച്ചെടുക്കുന്നത് മാതിരിയാണെന്ന് അവിടെ ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അത് കേട്ടിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ അസ്രായീലേ, എന്റെ ഉമ്മത്തിൽപ്പെട്ടവരുടെ വേദന റൂഹ് പിടിക്കുമ്പോഴുള്ള വേദന എനിക്ക് തന്നാലും?
നിങ്ങളോടെ ഓനതിന്ന് വെട്ടോന്ന്.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയാനാവാതെ പ്രവാചകർ കിടന്ന കിടപ്പിൽ ഉരുണ്ടും മറിഞ്ഞും കിടന്നും കിടന്നും എണീറ്റും കളിച്ചെന്ന് ആ മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അധികമൊന്നും ഞാൻ പറയുന്നില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന ഘട്ടത്തിലെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങാനാകുന്ന സമയത്തിലെ പ്രവാചകരെ ഉമ്മത്തീങ്ങളോടായിട്ടൊരു കാര്യം പറയുകയാ. എന്താണ് ആ കാര്യമെന്നറിയോ? നിസ്കരിക്കാനാണ്, നിസ്കരിക്കാനാണ്. അത് ഇബാദത്താണ്, അല്ലാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തിനെ കുറിച്ചാണ് അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തോട് ഇവിടെ പറയുമ്പോ പറഞ്ഞിട്ടുള്ളത്. അധികമൊന്നും പറയുന്നില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞു കൊടുക്കുകയാ, അല്ലയോ സ്വഹാബ, നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാരാ സ്വഹാബ? അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ അടുത്തിരിക്കുന്നവരെയും മറ്റു പലരെയും കുറിച്ച് പറയുമ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങളുടെ കൂട്ടുകാരൻ ആരെന്നറിയോ? നിങ്ങൾക്ക് വെച്ച് ഭൂമി ദുനിയാവിൽ കിട്ടിയ ഏറ്റവും വലിയ കൂട്ടുകാരൻ ആരെന്നറിയോ? സ്വഹാബാക്കൾ കൗതുകത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ടിലേക്ക് നോക്കിയിരിക്കുകയാ. അവിടെ നദാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതാണ് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആ സ്വഹാബാക്കൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അവിടെ നദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങനെയാണ് നമ്മുടെ കൂട്ടുകാരനാകുന്നതെന്ന് ചോദിക്കുമ്പോ അവിടെ നദാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ എന്നറിയോ? ആ നിങ്ങൾ കേൾക്കണേ, ആ നിങ്ങൾ കേൾക്കണേ. സുബ്ഹിക്ക് പള്ളിയിലേക്ക് നിങ്ങൾ വരുന്ന സമയത്തുണ്ടല്ലോ, കഷ്ടപ്പെട്ട് വുളൂ വീട്ടിൽ നിന്നെടുത്ത് സുന്നത്തും പിടിച്ച് വരുമ്പോ നിങ്ങളെ വാതിലുക്കൽ പള്ളിയുടെ വാതിലിന്റെ മുന്നിൽ നിന്നിട്ട് മഹാനായ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിങ്ങളെ മുസാഫാത്ത് ചെയ്യുന്നുണ്ടത്രേ, നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇങ്ങോട്ട് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയോ, അവിടെ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ എന്നെ ഈ രൂപത്തിൽ ഇനി കാണണമെങ്കിൽ നിന്റെ അവസാന ഘട്ടത്തില് നിന്റെ റൂഹ് പിടിക്കാൻ ആ വരുമ്പോ എന്നെ കാണണമെങ്കിൽ നീ അഞ്ച് വക്തിനും പള്ളിയിലേക്ക് വരിക, നിസ്കാരം നീ ഖളാ ആക്കരുത്. അവിടെ എന്താ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും പറയുകയാ, അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിസ്കരിക്കാത്തവന്റെ പുറയുടെ മുന്നിൽ വന്നിട്ട് പറയും അത്രേ, വാപ്പമാരെ ശ്രദ്ധിക്കണേ, പള്ളിയിലേക്ക് വരാതെ നിസ്കരിക്കാത്ത സുബിയുടെ ബാങ്ക് കൊടുക്കുമ്പോൾ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറഞ്ഞ് മല്ലാക്ക വിളിച്ച് പറയുമ്പോ, ഉറക്കത്തെക്കാൾ വലുത് നിസ്കാരമാണെന്ന് മല്ലാക്ക വിളിച്ച് പറയുമ്പോ, വീടിനകത്ത് ഫാനും ഇട്ട് എ സിയും ഇട്ട് പുതപ്പ് മൂടി കിടക്കുന്ന മനുഷ്യ, നിന്നോട് പറയാനുള്ളത് നിന്റെ അവസാന ഘട്ടത്തിലെ നിന്റെ അവസാന ഘട്ടത്തിലെ നിന്റെ റൂഹിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോ നിനക്ക് വേദന സഹിക്കാൻ കഴിയില്ല. ഇസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, അല്ലയോ സഹാബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഞാൻ പോയ സമയത്ത് അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. ആ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ മനുഷ്യന്റെ ത്തേക്ക് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അവന്റെ റൂഹിനെ പിടിക്കാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, എന്ത് കോലമാണ് അസ്രായിലെ ഇത്, എന്ത് ദുർഗന്ധമാണ് അസ്രായിലെ? അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്രായിൽ പറയുകയാ, ഇവൻ നിസ്കരിക്കാത്തവനാണ്, ഇവൻ നിസ്കാരം ഖളാക്കിയവനാണ്, ഇവന് പള്ളിയിലേക്ക് അഞ്ച് വക്തിന് പോലും വരൂല, ഒരു വക്ത് പോലും വരൂല. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നിസ്കാരം ഒഴിവാക്കരുത്, ഇബാദത്ത് ഒഴിവാക്കരുത്. അഞ്ച് വക്ത് നിസ്കാരം നിങ്ങൾ പള്ളിയിൽ വന്നിട്ട് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വസിയത്തോടെ ഞാൻ നിർ- നിർത്തുകയാണ്. വാഹിർ റഹ്മാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.